ഹലോ നമസ്കാരം, Radha's__Homely__kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ 30/8/25 കഥയാണേ. ഇതിൽ നമ്മുടെ എന്താണ് രേവതീനെ അന്വേഷിച്ച് ഇറങ്ങുന്നുണ്ട് സച്ചി. അപ്പോൾ അതിൻ്റെ മുന്നേ സുധി അമ്മ കാരണമാണ് പിന്നെ രേവതി പോയത്. ഇനിയിപ്പോൾ രേവതി വല്ല കടുങ്കൈയും ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയെ പോലീസ് പിടിക്കുമെന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്ര ആകെ വിരൽ പിടിച്ചിരിക്കുന്നത്. കാരണം ചന്ദ്രയ്ക്ക് ആകെപ്പാടെ പേടിയായി. അപ്പോൾ ചന്ദ്ര സുധിയും ശ്രുതിയും പറയുന്നത് കേട്ട് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വിചാരം ചന്ദ്ര പോയണ്ടെന്നാണ്. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക ശ്രുതി, ചിലപ്പോൾ അവളെങ്ങാനും ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അമ്മയെ അറസ്റ്റ് ചെയ്യാൻ വരിക, എന്ത് ചെയ്യും ഇനി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് പറയുന്നത്, മണ്ടത്തരമല്ല, നീ അത് ആലോചിക്കണം. ഇനിയിപ്പോൾ അമ്മയെ രക്ഷിക്കാൻ എന്താ ഇപ്പോൾ വഴി? ഈ മണ്ടൻ സുധി ഓരോന്ന് വിളിച്ച് പറയുന്നതാണേ. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അമ്മ എവിടെ ഞാൻ കൊണ്ടാക്കുക? ഒരു കാര്യം, നമുക്ക് അമ്മയെ അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കിയാലോ എന്ന് ചോദിക്കുകയാണ്. അച്ഛമ്മയുടെ ആകുമ്പോൾ അവിടെ സേഫാണ്, പോലീസൊന്നും അവിടെ അന്വേഷിച്ച് ചെല്ലില്ലോ, അവിടെ സേഫാവും. അപ്പോൾ അവിടെ നിൽക്കട്ടെ അച്ഛമ്മയുടെ അവിടെ നിൽക്കട്ടെ അല്ലേ എന്നറിയാം. അപ്പോൾ അല്ല, അതല്ലെങ്കിൽ അത് വേണ്ട, അച്ഛമ്മയ്ക്കാണെങ്കിൽ രേവതി വലിയ ഇഷ്ടം. അപ്പോൾ രേവതി എന്നെ കാണല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛമ്മ പോലീസിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് അമ്മയെ പിടിപ്പിക്കും. അത് വേണ്ട, എന്താ അപ്പം നീ ചെയ്യുക എന്ന് പറഞ്ഞിങ്ങനെ ആകെ വെപ്രാളം പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയല്ലേ, ഇപ്പോൾ രേവതിക്ക് എന്ത് സംഭവിക്കാനാണ്, രേവതിക്കൊന്നും സംഭവിക്കില്ല, രേവതി ആത്മഹത്യയൊന്നും ചെയ്യില്ല, ഇതിലും വലിയ പ്രശ്നം ഉണ്ടായിട്ട് രേവതി ആത്മഹത്യ ചെയ്തിട്ടില്ല, എന്നിട്ടാണ് ഇപ്പോൾ വെറുതെ വിഡിത്തം പറയല്ലേ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ എടോ അങ്ങനെയല്ല, വിഡിത്തമല്ല ശ്രുതി, അതൊക്കെ നമ്മൾ ചിന്തിക്കണം എന്ന് പറയുകയാണേ. അങ്ങനെ എന്നിട്ട് ശ്രുതി വന്ന് കിടക്കാൻ നോക്ക്, സമയം എത്രയായെന്ന് അറിയുമോ എന്നിട്ട് അവർ പോയി കിടക്കും. ചന്ദ്ര ആകെ വേവലാതിയായിട്ട് അയ്യോ പോലീസ് ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ആകെ വെപ്രാളം പിടിച്ചിട്ട് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ എന്താണ് സച്ചി ബൈക്കെടുത്ത് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയോ ഒരു അറ്റം കാണുന്നില്ല, എവിടെ പോയി അന്വേഷിക്കും. സ്വിച്ച് ഓഫ്, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫാണ്, എവിടേക്ക് പോയി എങ്ങോട്ട് പോകുന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോഴേക്കും രവിക്കും കാണാഞ്ഞിട്ട് ആകെ വെപ്രാളം. രവി വിളിക്കപ്പോൾ പറയും, നീ കണ്ടോ പിന്നെ മോനെ വല്ല വിവരം കിട്ടിക്കുമ്പോൾ, ഇല്ല അച്ഛാ ഒരു വിവരം കിട്ടിയില്ല, എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്കാകെ മടുത്തു അച്ഛാ, സങ്കടമാവണമെന്നൊക്കെ പറയും. പറയും നീ വിഷമിക്കാതെ ഒരു കാര്യം ചെയ്ത് നീ പോലീസിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്ക്, ഇത്ര നേരമായിട്ടും ആളെ കാണാനില്ലല്ലോ, അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് പറയും. അപ്പോൾ പറയും കംപ്ലൈൻറ്റ് കൊടുക്കുക അച്ഛാ എന്ന് പറയും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ അന്വേഷിക്കട്ടെ, എന്നിട്ട് പോയി കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ. ശരി മോനെ, നീ വിഷമിക്കാതെ വരും, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വരും അവൾ, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് രവി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ്, ആൻ്റണി ഇങ്ങനെ ഇരുന്ന് വെള്ളമടിക്കുമ്പോൾ ശരത്തുണ്ട് അവിടെ. അപ്പോൾ ശരത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കൂട്ടത്തിൽ പറയും, നീ എന്ത് പണിയാടാ കാണിച്ചത്, ചേച്ചീനെ കാണുന്നില്ലെങ്കിൽ നീ പോലീസിൽ പരാതി കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ല, പോലീസിലൊന്നും പരാതി കൊടുത്തില്ല. നീ പോലീസ് പരാതി കൊടുക്കുക, അയാളെ വിശ്വസിക്കാൻ, സച്ചിയല്ലേ ആൾ, സച്ചിനെ വിശ്വസിക്കാൻ പറ്റില്ല, പോലീസിൽ പരാതി കൊടുക്കണം, എന്തായാലും അവർ തമ്മിൽ എപ്പോഴും വഴക്കും പ്രശ്നങ്ങളൊക്കെ അല്ലേ. ഇനിയിപ്പോൾ സച്ചിയോ സച്ചിയുടെ വീട്ടുകാരോ അവരെന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അറിയോ? അപ്പോൾ പിന്നെ നീ പോലീസ് പരാതി കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ പറയും അത് വേണോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചേച്ചി ചിലപ്പോൾ വല്ല അമ്പലത്തിലും പോയിരിക്കുന്നുണ്ടാവും, മനസ്സ് ഒന്ന് ശരിയാകുമ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അറിയാം അതിൻ്റെ ആവശ്യമുണ്ട് നമുക്കിപ്പോൾ സച്ചിയോട് പിന്നെ ഒന്ന് പകരം വീട്ടാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ ആ സമയം എന്തായാലും നമുക്ക് മുതലാക്കണം, നീ ഇത് കൊടുക്കുക എന്നറിയാണ്. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്ക് പോലീസിൽ പോയിട്ടെന്നറിയാം. ആദ്യം നീ വീട്ടിലേക്കൊന്ന് വിളിച്ച് നോക്ക്, ചേച്ചി എത്തിയോന്ന് അറിയാലോ, സച്ചി എത്തിയിട്ടുണ്ടെങ്കിൽ സച്ചി വിളിച്ച് പറയില്ലേ വീട്ടിലേക്ക് എന്ന് പറയും. അങ്ങനെ ഇവൻ എന്താണ് ശരത്ത് വീട്ടിലേക്ക് വിളിക്കുകയാണ്. ശരത്ത് വീട്ടിലേക്ക് വിളിക്കുന്ന സമയത്ത് ദേവുവാണ് ഫോൺ എടുക്കുക. അപ്പോൾ മോളെ ഫോൺ എടുത്ത് നോക്കുക, ചിലപ്പോൾ ചേച്ചി എങ്ങാനാവുമെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ശരത്താണെന്ന് പറയും. അപ്പോൾ പറയും ചേച്ചി വന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലടാ നീ എവിടെ ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ ചേച്ചി എത്തിയിട്ടോ ആരെങ്കിലും വിളിച്ച് നോക്കുമ്പോൾ ഇല്ല വിളിച്ചിട്ടില്ല, നീ പെട്ടെന്ന് വാ, രാത്രിയില്ലേ, നീ ഇങ്ങോട്ട് പോര് വേഗം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഞാൻ ഇപ്പോൾ വരാം എന്നും പറയുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് പറയും ഇല്ല ചേച്ചി എത്തിയിട്ടില്ല അറിയും. എന്നാൽ പിന്നെ നിങ്ങൾ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുക, ഞാൻ വരുന്നില്ല, ഞാൻ കുറച്ച് മദ്യപിച്ചിട്ടുണ്ട്, നീ ഇവനെയും കൂട്ടി പോയിക്കോടാ, നീ ഒന്ന് അവനെ കൊണ്ടുപോ. ഇപ്പോഴും ശരത്തിൻ്റെ കൈ ശരിയായിട്ടില്ല, ശരത്ത് എപ്പോഴും കൈ ഇങ്ങനെ തൂക്കിയിട്ട് ഇറക്കുകയാണ്. അപ്പോൾ നീ ഇവനെ കൊണ്ടുപോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടെന്ന് പറയാണ്. അങ്ങനെ ശരത്തും പിന്നെ ഒരു വേറൊരു ഗുണ്ടയുണ്ട്, അയാളും കൂടെ രണ്ടാളും കൂടെ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പിന്നെ ഈച്ചയും സച്ചിയും കൂടെയാണ് ബൈക്ക്, ഈച്ചയാണ് ബൈക്ക് ഓടിക്കുന്നത്. ഈച്ച എന്നൊരു മറ്റേ ഇരട്ടപ്പല്ല അറിയുന്നത് സച്ചിയുടെ അച്ഛമ്മയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആളാണ്. അയാൾ അവിടുന്ന് പോന്നിട്ടുണ്ട്, അയാൾ അവിടുന്ന് പോന്നുണ്ട്. പക്ഷേ രേവതി ചിലപ്പോൾ മിക്കവാറും അച്ഛമ്മയുടെ കൂടെ തന്നെയാവും, അല്ലാതെ വേറെ എവിടെയും പോവില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ കുറേ തിരിഞ്ഞ് മറിഞ്ഞ് നടക്കുന്നുണ്ട്, എവിടെയാണ് എന്താണെന്ന് അന്വേഷിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ പറയും ഇനിയിപ്പോൾ സമയം കളയാതെ നമുക്ക് പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരും പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം. അപ്പോൾ ഈ ശരത്ത് എന്നിട്ട് SIനോട് പറയുന്നുണ്ട് പിന്നെ എൻ്റെ ചേച്ചി ഇങ്ങനെ മിസ്സിങ് ആണെന്ന് പറയും. അപ്പോൾ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുമ്പോൾ അവൻ പറയും അവർ ചേച്ചീനെ അയാൾ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ പീഡിപ്പിക്കുന്നുണ്ട് അയാൾ. അയാൾക്ക് ഇന്ന് അയാളെ ഇന്നത്തെ സ്വഭാവമില്ല അയാൾക്ക്, നാളെ എപ്പോഴാണ് അയാളുടെ സ്വഭാവം മാറുക എന്നറിയില്ല, അയാളൊരു ദുഷ്ടനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സച്ചിനെ കുറിച്ച് ഇല്ലാത്ത കുറേ കഥകൾ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പറയും സാർ എൻ്റെ ചേച്ചിക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല സാർ, അന്വേഷിക്കണം, ചേച്ചി ഒരു പാവമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെയും ചേച്ചി അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, എന്തിനാണ് ഇയാൾക്ക് എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത് എന്ന് ചോദിച്ച് സങ്കടപ്പെട്ടിരുന്നു എന്ന് അമ്മ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ ചേച്ചിക്ക് അയാളുടെ കൂടെയുള്ള ജീവിതം മടുത്തിട്ടുണ്ട്, അപ്പോൾ ചേച്ചി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും, ചേച്ചി എന്തെങ്കിലും കടുംകൈ ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട് സാർ, സാർ ഒന്ന് അന്വേഷിക്കണം സാർ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അങ്ങനെ കേസ് ഫയൽ ചെയ്യുക, ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുക എന്നൊക്കെ പറയണം. അപ്പോൾ ഇവൻ കുറേ ഇല്ലാ കഥകളൊക്കെ സച്ചിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ആ സമയത്താണ് സച്ചി സ്റ്റേഷനിൽ വരുന്നത്. സച്ചി സ്റ്റേഷനിൽ വന്നിട്ട് ആദ്യം ആ റൈറ്ററോട് പറയുന്നുണ്ട്, സാർ എൻ്റെ ഭാര്യയെ കാണാനില്ല സാർ എന്ന് പറയുമ്പോഴേക്കും ഇവൻ കാണുകയാണ്. ആ സാർ അപ്പോൾ പറയും, നിങ്ങൾ എൻ്റെ ചേച്ചീനെ എന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ട് ശരത്ത് അങ്ങോട്ട് ചെല്ലും. ശരത്ത് നീ എന്താണ് അവിടെ എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചേച്ചീനെ കൊന്നോ, നിങ്ങൾ എന്താ എൻ്റെ ചേച്ചീനെ ചെയ്തതെന്ന് പറയുമ്പോൾ പറയും, നീ ഇതേ വെറുതെ അനാവശ്യം പറയല്ലേ, നീ എന്താ ഇവിടെ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയെ കാണാൻ പിന്നെ കാണുന്നില്ല എന്ന് പരാതിയും കൊണ്ട് വന്നാൽ നിങ്ങൾ എന്താ എൻ്റെ ചേച്ചിയെ കാട്ടി, എവിടെ എൻ്റെ ചേച്ചി ചോദിക്കുമ്പോൾ ദേ ഞാൻ സമനില തെറ്റി നിൽക്കണം എന്നെ ഞാൻ പറഞ്ഞിട്ട് അടിക്കാൻ കൈ നോക്കുമ്പോഴേക്കിനെ SI വെച്ചിടും. പറയും, ഇത് പോലീസ് സ്റ്റേഷനാണെന്ന് നീ മറന്നോ എന്ന് ചോദിക്കും സച്ചിയോട്. അപ്പോൾ ഇവൻ പറയും എടുത്ത വഴിക്ക് ശരത്ത് പറയും, സാർ ഇതാണ് എൻ്റെ ചേച്ചിയുടെ ഭർത്താവ്, ഇയാളാണ് എൻ്റെ ചേച്ചീനെ അപായപ്പെടുത്തിയത്, എൻ്റെ ചേച്ചി എവിടെ പോയതെന്ന് ഇയാൾക്കറിയാം എന്നറിയാം. അപ്പോൾ പറയും, ഞാനോ സാർ, എൻ്റെ ഭാര്യ ഇന്ന് രാവിലെ മുതൽ കാണുന്നില്ല, എവിടെ പോയതെന്ന് എനിക്കറിയില്ല. ഓഹോ, അപ്പോൾ ഇവൻ കംപ്ലൈൻറ്റ് തന്നത് അവൻ്റെ ചേച്ചിയെ കാണാനില്ല എന്നും പറഞ്ഞിട്ടാണ്, അപ്പോൾ അവൻ്റെ ചേച്ചിയാണോ നിങ്ങളുടെ ഭാര്യ എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, കംപ്ലൈൻറ്റോ എന്ന് ചോദിക്കുമ്പോൾ ആ അവൻ്റെ ചേച്ചീനെ ഭർത്താവ് അപായപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ടാണ് അവൻ കംപ്ലൈൻറ്റ് തന്നത്. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുകയാണ് ഇവൻ്റെ മുഖത്ത്, ശരത്തിൻ്റെ മുഖത്തേക്ക്. അപ്പോൾ പറയും, അതെ സർ, എൻ്റെ ചേച്ചീനെ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിക്കുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പീഡിപ്പിക്കുന്നുണ്ട് ഇയാൾ വിചാരിച്ച പോലെ അയാളുടെ സ്വഭാവം തന്നെ ശരിയല്ല, നല്ല മദ്യപാനിയാണ് ഇയാൾ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ ശരത്ത് അവിടെ നിന്ന് പറയും. അപ്പോൾ പറയും, ശരത്ത് നീ വേണ്ടാത്ത പറഞ്ഞുണ്ടാക്കല്ലേ കേട്ടോ, ഞാനാകെ തിളച്ച് നിൽക്കുകയാണ്, എനിക്ക് എൻ്റെ ഭാര്യയെ കാണാത്തതിൻ്റെ സങ്കടത്തിൽ നിൽക്കുകയാണ് ഞാൻ, അതിൻ്റെ ഇടയ്ക്ക് നിൻ്റെ ഇങ്ങനത്തെ വർത്തമാനം വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ പറയും, കണ്ടോ അയാളുടെ സ്വഭാവം കണ്ടോ സർ, ഇതന്നെയാണ് അയാളുടെ സ്വഭാവം, അയാൾ ആര് പറഞ്ഞാലും അയാൾ നേരാവില്ല, അയാൾക്ക് തോന്നിയ പോലെയാണ് അയാളുടെ ജീവിതം, ഇതൊക്കെ കൊണ്ട് എൻ്റെ ചേച്ചി മടുത്തിട്ട് എന്തെങ്കിലും ചെയ്തോന്നാണ് ഞാൻ പേടിക്കേണ്ടതെന്ന് പറയാണ് ശരത്ത്. അപ്പോൾ പറയും, മര്യാദയ്ക്ക് നീ സംസാരിച്ചോ ശരത്ത്, വേണ്ടാത്തത് പറയല്ലേ എന്ന് അപ്പോഴും പറയണ്ടത്, നീ എന്നെ കൊണ്ടധികം പറയിപ്പിക്കല്ലേ എന്ന് പറയും. അപ്പോഴേക്ക് ഈച്ച എന്ന് പറഞ്ഞ ആൾ ഇതൊക്കെ കണ്ടിട്ട് ഓടി വന്നിട്ട് പറയും, സാർ ഇവൻ പറയുന്നത് വെറും നുണയാണ്, കാരണം ശരത്തും രേവതി നല്ല സ്നേഹത്തിലായിരുന്നു, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവർ വളരെ സ്നേഹത്തിലാണ്, എനിക്കറിയാം സാർ, ഇവൻ വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ പറയും, കാരണം പിന്നെ ഭാര്യ ഭർത്ത ബന്ധത്തിൽ എന്തെങ്കിലും ചെറിയ പിണക്കങ്ങളൊന്നും ഉണ്ടാവില്ല, അത് അപ്പം തന്നെ കഴിയുകയും ചെയ്യും, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അടിക്കുക എന്നൊക്കെ പറഞ്ഞത് വെറുതെ പറയുന്നതാണ്, അങ്ങനെ ഒരു പ്രശ്നവുമില്ല എന്ന് ഇയാൾ പറയും, ഈച്ച പറയും. അപ്പോൾ എന്താണ് ശരത്ത് പറയും, സച്ചി പറയും, നീ നിൻ്റെ സ്വന്തം ചേച്ചിയോ, നിൻ്റെ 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 എന്താ നീ പറഞ്ഞത്, നീ അവൾ പറഞ്ഞ എന്തെങ്കിലും നീ കേട്ടിട്ടുണ്ടോ, അവൾ പറഞ്ഞ എന്തെങ്കിലും നീ അനുസരിച്ചിട്ടുണ്ടോ, എന്നിട്ടാണോ നീ അവൾക്ക് വേണ്ടി ഇവിടെ കംപ്ലൈൻറ്റ് തരാൻ വേണ്ടി വന്നത്? സർ ഇവൻ വെറുതെ പറയണ, ഇവൻ ഇവൻ്റെ തോന്നിയ പോലെ നടക്കുന്നത്, അതെൻ്റെ ഭാര്യയ്ക്ക് തീരെ ഇഷ്ടമല്ല, അവന് വേണ്ടാത്ത കൂട്ടുകെട്ടുകളുണ്ട്, അതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും അവൾക്ക് പുല്ല് വില കൊടുത്തിട്ടാണ് അവന്മാരുടെ കൂടെ ഇപ്പോഴും അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. അറിയുമ്പോഴേക്കും ശരത്തിന് മൊഴി മുട്ടുകയാണ്.
ശരത്തൊന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ അവൾക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു ഇവൻ. ഇപ്പം ഇവൻ ഈ കംപ്ലൈൻറ്റ് വന്നത് എന്നോടുള്ള ദേഷ്യത്തിന് വേണ്ടിയിട്ട്, എന്നോടുള്ള ദേഷ്യത്തിനാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അപ്പോൾ പോലീസിന് മനസ്സിലാവും. അപ്പോൾ പറയും, ഓ അത് ശരി, അങ്ങനെയാണോ, നീ നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനുള്ളതാണോ പോലീസ് സ്റ്റേഷൻ? നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പോലീസ് സ്റ്റേഷൻ്റെ പുറത്ത് വെച്ചിട്ട് ഇവിടെ എന്തിനോ വന്ന് കംപ്ലൈൻറ്റ് എഴുതിയാണെങ്കിൽ അത് ഞങ്ങൾ അന്വേഷിക്കും എന്ന് പറയും സാർ. അപ്പോൾ സച്ചി പറയും, സാർ അന്വേഷിക്കണം സാർ, അവൾ എവിടെ പോയതെന്നറിയില്ല, അവളില്ലാണ്ട് എനിക്കൊരു നിമിഷം പോലും ജീവിച്ചിരിക്കാൻ പറ്റില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമ്പോൾ ഒന്നുമില്ല സാർ, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, പക്ഷെ അവൾ പൂ കൊടുക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ അത് കാരണം ആണ് ഇത്രയും ലേറ്റായിട്ട് വരാറുണ്ട്, ഇങ്ങനെ പൂ കൊടുക്കാൻ പോകുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നൊക്കെ പറയും. അയാൾ പറയും, എന്താ ഇനി എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല, ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് സാർ എന്തെങ്കിലും ഒന്ന് അന്വേഷിക്കണം സാർ, ഇത്രയും നേരം ഞങ്ങൾ ഈ ടൗണിൽ ഞങ്ങൾക്ക് പോകുന്ന ഏരിയയിൽ മുഴുവൻ ഞങ്ങൾ അന്വേഷിച്ചു, ഒരു വിവരവും കിട്ടുന്നില്ല. നിങ്ങളാകുമ്പോൾ നിങ്ങൾക്കൊരു ഇതുണ്ടാവില്ല, നിങ്ങളൊന്ന് അന്വേഷിക്കും sir, please sir, please sir പറഞ്ഞിട്ട് ഇങ്ങനെ കെഞ്ചും. അപ്പോൾ പറയും, ഞങ്ങൾ നോക്കാം, നിങ്ങളിപ്പോൾ പോകുമോ, കംപ്ലൈൻറ്റ് ചെയ്ത് എന്നിട്ട് നിങ്ങൾ പോകും, ഞങ്ങൾ FIR എഴുതാമെന്നോ അങ്ങനെ എന്തോ പറയാണ്. അപ്പോൾ നിങ്ങൾ പോകാൻ നോക്കിക്കോളൂ എന്ന് പറയും. അപ്പോൾ ശരത്തിനോട് പറയും കടന്നു പോവാൻ, നീ അപ്പോൾ ശരി കള്ള കംപ്ലൈൻറ്റ് കൊടുത്ത് വന്ന് ഇറക്കണം അല്ലേ, നിന്റെ എന്താ ഇയാളോടുള്ള ദേഷ്യത്തിനെന്ന് പറയും, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞിട്ട് സാർ അപ്പം എൻ്റെ പരാതി ഇറക്കി, നിൻ്റെ പരാതി പോടാ അവിടുന്ന് പറഞ്ഞിട്ട് ശരത്തിനെ ഓടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ ശരത്ത് എന്നിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോഴേക്കും സച്ചി പറയും, എന്നിട്ടിങ്ങനെ ഇതൊക്കെയുണ്ട്. സച്ചി പറയും, സാർ അവൾ പാവാണ് സാർ, അവൾക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയാം, എത്ര നേരമായി അവളെ ഞാൻ അന്വേഷിക്കുന്നു, ഞാൻ ഇനി അന്വേഷിക്കാൻ എവിടെയും ഒരു സ്ഥലം ബാക്കിയില്ല സാർ. അപ്പോൾ നിങ്ങളിപ്പോൾ പോയിക്കോളൂ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വിവരം പറയാമെന്ന് അറിയണം. അങ്ങനെ സച്ചി അവിടുന്ന് ഇറങ്ങി പോരുകയാണ്. അപ്പോൾ ഇവൻ്റെ കൂടെ വന്ന ഗുണ്ട ഒരു പോലീസുകാരനോട് സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പുറത്തേക്ക് ഇറങ്ങി, സച്ചിയും ആ ഈച്ചയും കൂടെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്, രണ്ടെണ്ണം കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ശരത്ത് ഇറങ്ങി വരിക. ശരത്ത് ഇറങ്ങി വരുമ്പോൾ ആ പോലീസുകാരനോട് എന്നാൽ ശരി ഞങ്ങൾ പോകാമെന്ന് പറയണ്ട ആ ഗുണ്ടാട്ടോ. അപ്പോൾ പറയും, നീ നിനക്കുള്ളത് ഞാൻ തരാം, നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ചത്, നീ എന്നെക്കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞു കൊടുക്കാൻ നിന്നെ ആരാ നിന്നെ ഇവിടുന്ന് ഇളക്കി വിട്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്നെ ആൻ്റണി ഇളക്കി വിട്ടതല്ലേ, അത് എന്നിട്ട് കഴിയട്ടെ, എന്നിട്ട് നിനക്കുള്ള അപ്പോൾ തരാമെന്ന് പറയും. നിങ്ങൾ എൻ്റെ ചേച്ചീനെ എന്താ ചെയ്ത് ചോദിക്കുക അപ്പോഴും. അപ്പോൾ നിനക്കുള്ളത് ഞാൻ തരാടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതാക്കുക. അങ്ങനെ ശരത്തും ആ ഗുണ്ടയും കൂടെ പോവുകയാണ് അവിടുന്ന്. പിന്നെ ഇവൻ ഇറങ്ങുകയാണ്, സച്ചി പിന്നെയും പോവുകയാണ്. ഈ ഇങ്ങനെ ബൈക്ക് എടുത്തിട്ട് ഇങ്ങനെ കുറേ ദൂരം ഓടിക്കണ്ടേ, ഏതൊക്കെയോ വഴി കൂടെയൊക്കെ അന്വേഷിച്ചും കൊണ്ട് പോവുകയാണ് ശരത്ത്, അല്ല സോറി സച്ചി ഇങ്ങനെ കൊണ്ട് അവസാനം ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ബൈക്ക് നിർത്തുക. ബൈക്ക് നിർത്തിയിട്ട് പറയും, എനിക്കിനി വയ്യടാ എന്ന് പറയും. എന്താ ചോദിക്കുകയാണ് അയാൾ. ഈ ചോദിക്കുക, എന്താ നിനക്ക്, എന്താണ്, എനിക്കിനി വയ്യ, നീ ബൈക്കൊന്ന് പിടിക്കാൻ. അങ്ങനെ ആകെ തളർന്ന് ഇതായി നിൽക്കുകയാണ് സച്ചി, രേവതിയുടെ വിവരം അറിയാതെ.
അങ്ങനെ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ ഒരു അമ്പലത്തിൻ്റെ ആർച്ചാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ വിഘ്നേശ്വരൻ്റെയൊക്കെ പ്രതിമകളാണ്. അപ്പോൾ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഇതുവരെ കൈകൂപ്പി നിന്നിട്ട് ഒരു അമ്പലത്തിലും പ്രാർത്ഥിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ ഭാര്യ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പറയും, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നത്. നിങ്ങളുടെ ശക്തി എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ രേവതിനെ എനിക്ക് തിരിച്ചു തരണം. അവളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അവളില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് അവളെ തിരിച്ചു തരണം. അവളൊരു പാവമാണ്. എൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണം. എൻ്റെ ഭാര്യേനെ എനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ അവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ സച്ചി. എന്തായാലും നമുക്ക് നോക്കാം, രേവതി തിരിച്ചു വരുമോ, എന്താണ് പരിപാടി എന്നൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ അങ്ങനെ ആരും നമ്മളുടെ എന്താണ് എൻ്റെ ചാനലിലെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, Radha's__Homely__kitchen എന്ന ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുമോ? പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.